ജൈവ കൃഷിരീതിയിൽ കർഷകർക്ക് പരിശീലനം നൽകി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
ജൈവ കൃഷിരീതിയിൽ കർഷകർക്ക് പരിശീലനം നൽകി. ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയുടെ ഭാഗമായി പെരിങ്ങോം വയക്കര കൃഷിഭവന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പ്രമുഖ കർഷകൻ എം വി സുരേഷിന്റെ കൃഷിയിടത്തിൽ വെച്ചാണ് ജൈവ കൃഷി പരിശീലന പരിപാടി നടത്തിയത്.
മതി.
ഇതിങ്ങനെ ഇതിങ്ങനെ ആക്കുന്നത് എത്ര വരെ, എത്ര ഗ്രാം വരെ ചെയ്യാൻ പറ്റും?
ആയിട്ടുണ്ടാക്കാൻ സംശയമില്ല,
എത്ര കിലോ വരെ ഒരു?
എത്ര വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഇതിന് ഒരു പരിധിയിലധികം കൂന കൂട്ടാനോ അല്ലെങ്കിൽ കനം
മിക്സ് ആവാൻ അത്ര ഇങ്ങനെ ആയിക്കോ.
മതി. ഇപ്പം അതിൽ മിക്സ് ആക്കി എന്ത് ചെയ്യാം, മേലെ മേലെ നിരത്ത് മേലെ നിരത്തി
ടീച്ചർ ഇങ്ങനെ ഇതാക്കിയോ.
ഇത് മൂന്ന് ദിവസം കഴിയുമ്പോഴേ നല്ല ചൂടുണ്ടാവും കേട്ടോ.
ഒരു വളത്തിന്റെ ഇത് ഉൾപ്പെടുത്താം.
അതിന് ഇനി നല്ല ചൂടുണ്ടാവും. അത് ഇളക്കിയിടണം. അതിന് ആവശ്യമുണ്ടെങ്കിൽ നനവ് കൊടുക്കണം.
സംസ്ഥാന കർഷക മിത്ര അവാർഡ് ജേതാവ് ശ്രീധരൻ നമ്പൂതിരി ക്ലാസ് കൈകാര്യം ചെയ്തു. ട്രൈക്കോഡെർമ, സമ്പുഷ്ട ചാണകവള നിർമ്മാണം എന്നിവയിൽ കർഷകർക്ക് പരിശീലനവും നൽകി.
അല്ലെങ്കിൽ അതെല്ലാം ചാക്കെല്ലാം വലിച്ചു ചാടി പുതിയ കൃഷിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മൊത്തമായി താളം തെറ്റും അല്ലേ? അപ്പം നമ്മുടെ കൃഷി എന്തെല്ലാം, നമ്മൾ എന്തെല്ലാം വിളകൾ പ്രധാനമായി നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു എന്ന് മനസ്സിലാക്കണം. നമ്മുടെ കൃഷിയിടത്തിൽ അനുയോജ്യമായ വിളകൾ എന്തെല്ലാം എന്ന് മനസ്സിലാക്കണം. നമ്മുടെ കാലാവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കണം. നമ്മളെ മണ്ണിൻ്റെ അവസ്ഥ മനസ്സിലാക്കണം. നമ്മുടെ സാമ്പത്തിക സ്ഥിതി നോക്കണം അല്ലേ? നമുക്ക് വള ഉൽപ്പാദനം, ജൈവവളം പോലെയുള്ള സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷി അല്ലെങ്കിൽ നമുക്ക് ലഭ്യത ഉറപ്പുവരുത്തണം. അല്ല എങ്കിൽ നമുക്ക് എന്ത് പോകും, വലിയ സാമ്പത്തികമായിട്ടുള്ള നഷ്ടം വരും. തെങ്ങിനാണെങ്കിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു കിലോ വെച്ചിട്ട് പുതുമഴയോട് കൂടി ഇടുന്നതായിരിക്കും നല്ലത്. അത് ഇവിടെയൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ പുതുമഴയോട് ഇട്ടോ എന്നൊക്കെ പറയാം. തീരദേശത്ത് ഒരു ക്ലാസ് എടുക്കാൻ വേണ്ടി പറയുമ്പോൾ എവിടാ ചോദിക്കും. ചില അവർക്ക് എല്ലാം വെള്ളമാണ്. അവർക്ക് ഇനി തുലാമാസം വൃശ്ചികമാസം ആകുമ്പോഴേ അവർക്ക് തെങ്ങിന് കുമ്മായം ഇടാൻ പറ്റുള്ളൂ. ഇപ്പൊ തടം ചെയ്യുക, തടന്ന് വൃത്തിയാക്കി വെക്കുക, കുമ്മായം ചെയ്യുക. പറ്റുമെങ്കിൽ ചെറുതായിട്ടൊന്ന് ഇളക്കിയിടുക, അധികം കൊത്തി മറിക്കൊന്നും വേണ്ട. ചെറുതായി ചെറുതായിട്ടൊന്ന് കൊത്തി മറിച്ച് മണ്ണുമായിട്ട് ചെറുതായിട്ട് രീതിയിൽ മിക്സ് ചെയ്യുന്ന തരത്തിൽ ചെറുതായിട്ട് കൊത്തിയിടുക. അവിടെ കിടന്നോട്ടെ. പിന്നീട് നമുക്ക് ഒരു നൂറോ ഇരുന്നൂറോ ഗ്രാം മമ്പയറിൻ്റെ വിത്ത് കിട്ടുമെങ്കിൽ അത് തെങ്ങിന് തടത്തിലിട്ട് കൊടുക്കുക. അപ്പോൾ കുമ്മായം ഇടുക. അതിന് അത് കഴിഞ്ഞ് ഒരു പത്ത് ദിവസം കഴിഞ്ഞ ശേഷം എന്ത് ചെയ്യുക, കുറച്ച് മമ്പയറിൻ്റെ വിത്ത് വാരി അതിലിടുക. അതവിടെ കാട് പോലെ വളർന്നോട്ടെ.
എന്നാൽ എനിക്ക് പറയാനുണ്ട്, ഈ മമ്പാറിന്റെ വിത്തിട്ടാലേ ഒന്നും ഗുണം പിടിക്കില്ല, മുഴുവൻ ഇതാക്കി വരുന്നത് മുളക്കുമ്പോൾ.
കാരണങ്ങളാണ്. ഏ പിന്നീട് നമ്മൾ വേണ്ടത് ഇതിനെന്ത് വേണം, ഒരു അമ്പത് കിലോളം ജൈവ വസ്തുക്കൾ വേണമെന്ന് പറഞ്ഞിട്ട് അമ്പത് കിലോ ചാണകം കൊടുക്കുക നമുക്ക് എല്ലാവർക്കും പ്രായോഗികമായി നടക്കൂല.
ജൈവ കർഷകനായ ഇല്ലിക്കൽ അൻവർ അനുഭവം പങ്കുവച്ചു. പരിപാടിയിൽ പെരിങ്ങോം വയക്കര കൃഷി ഓഫീസർ ടി വി തുഷാര സ്വാഗതം പറഞ്ഞു. പെരിങ്ങോം വയക്കര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു രാജൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ജയന്തി, കൃഷി അസിസ്റ്റന്റ് ബിന്ദു പി വി എന്നിവരും സംബന്ധിച്ചു. വ്യത്യസ്തമായ കൃഷിരീതികളെക്കുറിച്ച് കർഷകരുടെ സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും കൃഷി ഉദ്യോഗസ്ഥർ മറുപടി പറഞ്ഞു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.